PSC പരീക്ഷകളിൽ ആവർത്തിച്ച മുൻവർഷ ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. താജ്മഹലിന് ഏറ്റവും കൂടുതൽ ഭീഷണി ഉയർത്തുന്ന വാതകമാണ് സൾഫർ ഡൈ ഓക്സൈഡ്. താജ്മഹലിന് ഏറ്റവും കൂടുതൽ ഭീഷണി ഉയർത്തുന്ന വാതകമാണ് സൾഫർ ഡയോക്സൈഡ്. ശുക്രൻ്റെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകമാണ് കാർബൺ ഡൈ ഓക്സൈഡ്. ശുക്രൻ്റെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകമാണ് കാർബൺ ഡൈ ഓക്സൈഡ്. അന്തരീക്ഷ വായുവിലെ പ്രധാന ഘടകമാണ് നൈട്രജൻ. അന്തരീക്ഷ വായുവിലെ പ്രധാന ഘടകമാണ് നൈട്രജൻ. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകമാണ് ഹൈഡ്രജൻ. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകമാണ് ഹൈഡ്രജൻ. ചിരിപ്പിക്കുന്ന വാതകം എന്നറിയപ്പെടുന്നത് നൈട്രസ് ഓക്സൈഡാണ്. ചിരിപ്പിക്കുന്ന വാതകം എന്നറിയപ്പെടുന്നത് നൈട്രസ് ഓക്സൈഡ്. ഗ്രീൻ ഹൗസ് ഇഫക്റ്റിന് കാരണമായ വാതകങ്ങളാണ് കാർബൺ ഡൈ ഓക്സൈഡ്, മീഥേൻ എന്നിവ. ഗ്രീൻ ഹൗസ് ഇഫക്റ്റിന് കാരണമായ വാതകങ്ങളാണ് കാർബൺ ഡൈ ഓക്സൈഡും മീഥേനും. ആഗോളതാപനത്തിനു കാരണമായ പ്രധാന വാതകമാണ് കാർബൺ ഡൈ ഓക്സൈഡ്. ആഗോളതാപനത്തിനു കാരണമായ പ്രധാന വാതകമാണ് കാർബൺ ഡൈ ഓക്സൈഡ്. ഓസോൺ വാതകത്തിൻ്റെ നിറം നീല. ഓസോൺ വാതകത്തിൻ്റെ നിറം നീല. ഭൗമാന്തരീക്ഷത്തിൻ്റെ ശരാശരി താപനില നിലനിർത്തുന്ന വാതകമാണ് കാർബൺ ഡൈ ഓക്സൈഡ്. ഭൗമാന്തരീക്ഷത്തിൻ്റെ ശരാശരി താപനില നിലനിർത്തുന്ന വാതകമാണ് കാർബൺ ഡയോക്സൈഡ്. കത്തുന്ന വാതകമാണ് ഹൈഡ്രജൻ. കത്തുന്ന വാതകമാണ് hydrogen. Hydrogen, oxygen, nitrogen, carbon എന്നിവയിൽ പഞ്ചസാര തന്മാത്രയിൽ ഉൾപ്പെടാത്തത് ഏത്? ഉത്തരം nitrogen. Hydrogen, oxygen, nitrogen, carbon എന്നിവയിൽ പഞ്ചസാര തന്മാത്രയിൽ ഉൾപ്പെടാത്തത് ഏത്? ഉത്തരം നൈട്രജൻ. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്ന മൂലകമാണ് ഓക്സിജൻ. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്ന മൂലകമാണ് ഓക്സിജൻ. ഏതിൻ്റെയെല്ലാം സംയുക്തമാണ് അമോണിയ? നൈട്രജൻ്റെയും ഹൈഡ്രജൻ്റെയും സംയുക്തമാണ് അമോണിയ. വനസ്പതി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മൂലകമാണ് ഹൈഡ്രജൻ. വനസ്പതി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മൂലകമാണ് ഹൈഡ്രജൻ.
ഭോപ്പാൽ ദുരന്തത്തിന് കാരണമായ വാതകം മീഥെയ്ൻ ഐസോസയനേറ്റ്. ഭോപ്പാൽ ദുരന്തത്തിന് കാരണമായ വാതകമായിരുന്നു മീഥെയ്ൻ ഐസോസയനേറ്റ്. സൂര്യനിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള മൂലകം ഹൈഡ്രജൻ. സൂര്യനിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള മൂലകമാണ് ഹൈഡ്രജൻ. ഓസോൺ പാളിയെ നശിപ്പിക്കുന്ന വാതകമാണ് ക്ലോറിൻ അഥവാ ക്ലോറോ ഫ്ലൂറോ കാർബൺ. വിമാനത്തിന്റെ ടയറുകളിൽ നിറയ്ക്കുന്ന വാതകമാണ് നൈട്രജൻ. വിമാനത്തിന്റെ ടയറുകളിൽ നിറയ്ക്കുന്ന വാതകമാണ് നൈട്രജൻ.